FILM GARAGE ഇലേക്ക് ഇവർക്കും സ്വാഗതം. നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ നിലവിലെ ഏറ്റവും വലിയ പീക്ക് ടൈമിലുള്ള താരവും നടനുമാണല്ലോ ലാലേട്ടൻ. Empuraan ന്റെ വിജയം, അതിന് തൊട്ടു പിന്നാലെയുള്ള Thudarum സിനിമയുടെ വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം എന്നീ വിജയങ്ങൾക്ക് പിന്നാലെ ലാലേട്ടന്റെ ഇനി വരാനിരിക്കുന്ന റിലീസിനൊരുങ്ങുന്ന ഷൂട്ട് ചെയ്യാനായിട്ടൊരുങ്ങുന്ന ഇരുപതോളം സിനിമകൾ, അതല്ലെങ്കിൽ ഇരുപതിൽ പരം സിനിമകളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. Thudarum സിനിമയുടെ വലിയ വിജയത്തിന് ശേഷം മലയാളത്തിൽ നിന്നും ലാലേട്ടൻ നായകനായി വരാനിരിക്കുന്ന അടുത്ത സിനിമ HridayaPoorvam എന്ന സിനിമയാണ്. സത്യനന്തിക്കാട് ലാലേട്ടൻ കോമ്പോ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരുമിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഈ മെയ് മാസം അവസാനത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കുന്നതാണ്. ഇപ്പോഴും ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സിനിമ ഈ വർഷം ഓഗസ്റ്റ് അവസാനത്തോടെ ഓണം റിലീസാണ് പ്ലാൻ ചെയ്യുന്നത്. രണ്ടാമത്തേത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ദിലീപ് Mohanlal കോംബോ ഒരുമിക്കുന്ന ബബ്ബബ്ബ എന്ന സിനിമയാണ്. ചിത്രത്തിലേക്ക് ഷൂട്ടിങ്ങിലേക്ക് ലാലേട്ടൻ ഉടൻ തന്നെ ജോയിൻ ചെയ്യും. സിനിമയുടെ റിലീസും ഈ ഓണക്കാലത്തോടെ അതല്ലെങ്കിൽ അതിന് മുന്നേ പ്രതീക്ഷിക്കുന്നു. വീഡിയോയിലെ അടുത്ത രണ്ട് സിനിമകളും രണ്ട് ലാലേട്ടൻ അന്യഭാഷാ സിനിമകളാണ്. അതിലൊന്ന് കണ്ണപ്പ എന്ന സിനിമയാണ്. ഈ pan Indian big budget cinema June മാസം അവസാനത്തോടെ തിയേറ്ററുകളിലേക്ക് എത്തുന്നു. ചിത്രത്തിൽ ലാലേട്ടൻ ഗസ്റ്റ് അതല്ലെങ്കിൽ കാമിയോ റോളിലാണ് എത്തുന്നത്. മറ്റൊരു സിനിമ തെലുഗു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് വരാനിരിക്കുന്ന ഋഷഭ എന്ന സിനിമയാണ്. ഈ സിനിമയിൽ ലാലേട്ടൻ നായകനായി എത്തുന്നു. ഒരു പീരീഡ് ഫാന്റസി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന സിനിമ ഒക്ടോബർ മാസം തിയേറ്ററുകളിലേക്ക് എത്തിക്കാനായിട്ടാണ് നിലവിൽ പ്ലാൻ ചെയ്യുന്നത്. സിനിമയുടെ അപ്ഡേറ്റുകൾ ലാലേട്ടന്റെ ജന്മദിനം മുതൽ വന്നു തുടങ്ങും. വീഡിയോയിലെ അഞ്ചാമത്തെ സിനിമ ഹൃദയപൂർവ്വത്തിന് ശേഷം ലാലേട്ടൻ മലയാളത്തിൽ നായകനായി എത്തുന്ന സിനിമ അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ ഒക്ടോബർ മാസത്തോടെ ആരംഭിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നു. അടുത്ത സിനിമ ലാലേട്ടനെ നായകനാക്കി വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. ഈ പ്രോജക്റ്റ് ലോക്കാക്കപ്പെട്ടു എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായതാണ്. ഇനി ഷൂട്ടിംഗ് എപ്പോൾ തുടങ്ങുമെന്നാണ് അറിയേണ്ടത്. ഏഴാമത്തെ സിനിമ ലാലേട്ടനെ നായകനാക്കി കൃഷാന്ത് സംവിധാനം ചെയ്യാനായിട്ടൊരുങ്ങുന്ന സിനിമയാണ്. മണിയൻപിള്ള രാജു നിർമ്മിക്കുന്ന സിനിമ നേരത്തെ തന്നെ ലോക്കാക്കപ്പെട്ട പ്രോജക്റ്റാണ്. ഷൂട്ടിംഗ് എപ്പോൾ ആരംഭിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. അടുത്ത സിനിമ ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ലാലേട്ടനെയും ഒപ്പം തന്നെ മമ്മൂക്കയും പ്രധാന റോളുകളിലെത്തിച്ച് ബിഗ് എം എസിന്റെ ഒരു മൾട്ടി സ്റ്റാർ സിനിമയായിട്ട് വരാനിരിക്കുന്ന മഹേഷ് നാരായണൻ സിനിമയാണ്. ഈ സിനിമയുടെ റിലീസ് അടുത്ത വർഷത്തോടെയാണ് പ്രതീക്ഷിക്കുന്നത്. ഷൂട്ടിംഗ് ഇനിയും പൂർത്തീകരിക്കാത്ത, ടൈറ്റിൽ പ്രഖ്യാപിക്കാത്ത സിനിമയുടെ ടൈറ്റിൽ ഉടനെ തന്നെ പുറത്തു വരുന്നതാണ്. മഹേഷ് നാരായണൻ സിനിമ കൂടാതെ ആശീർവാദ സിനിമാസും മമ്മൂട്ടി കമ്പനിയും ഒരുമിക്കുന്ന ഒരു സിനിമയ്ക്കായിട്ടും ബിഗ് എം എസ് ഒരുമിക്കുന്നു എന്ന് കഴിഞ്ഞ വർഷം തന്നെ റൂമേഴ്സ് ഉണ്ടായിരുന്നതാണല്ലോ. അതിന്റെ ചർച്ചകൾ ഇപ്പോഴും നടന്നു വരുന്നു എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. സംവിധായകൻ ആരെന്ന് ഇനിയും ഉറപ്പിക്കപ്പെട്ടിട്ടില്ല. അടുത്ത സിനിമ വൈശാഖിന്റെ സംവിധാനത്തിൽ ലാലേട്ടൻ നായകനായെത്തുന്ന സിനിമയാണ്. ഖലീഫ എന്ന സിനിമയ്ക്ക് ശേഷമേ ഈ പ്രോജക്റ്റിലേക്ക് വൈശാഖ് കടക്കുകയുള്ളൂ. പന്ത്രണ്ടാമത്തെ സിനിമ ഒരുപാട് നാളുകളായിട്ട് നാം കേട്ടുകൊണ്ടിരിക്കുന്ന ജിത്തു മാധവൻ ലാലേട്ടൻ കോമ്പോ ഒരുമിക്കുന്ന സിനിമയാണ്. പലവിധ കാരണങ്ങളാൽ സിനിമയുടെ ഷൂട്ടിംഗ് ഈ വർഷം ആരംഭിക്കേണ്ടത് നീട്ടിവെച്ചിരിക്കുന്നുവെന്ന് മാത്രം. അടുത്തതായിട്ട് ജിത്തു മാധവൻ സംവിധാനം ചെയ്തിട്ടിരിക്കുന്നത് ലാലേട്ടൻ സിനിമയല്ല എന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. എന്തായാലും ഈ പ്രോജക്റ്റ് ഇത്തിരി വൈകും എങ്കിൽ പോലും ഭാവിയിൽ വരുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ അറിയിക്കാനായിട്ടുള്ളത്. ആദ്യ വരവിൽ നിരാശപ്പെടുത്തിയെങ്കിലും ലാലേട്ടൻ ലിജോ ജോസ് പെല്ലിശ്ശേരി കോംബോ വീണ്ടും ഒരു സിനിമയ്ക്കായിട്ട് ഒരുമിക്കുന്നുണ്ട്. അത് മലൈക്കോട്ടെ വാലിബന്റെ രണ്ടാം ഭാഗമായിരിക്കില്ല, മറിച്ച് പുതിയൊരു സിനിമയ്ക്കായിട്ടായിരിക്കുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. എന്തായാലും ഈ കോംബോയിൽ ഒരു സിനിമ ഇതിനോടകം തന്നെ ലോക്കാക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ കേട്ട് കാത്തിരിക്കാം. ഇനി ലാലേട്ടന്റെ ശക്തമായ റൂമറുകളിലുള്ള മൂന്ന് സിനിമകളിലേക്ക് വരികയാണെങ്കിൽ അതിലൊന്ന് ലാലേട്ടനെ നായകനാക്കി ബ്ലസ്സി സംവിധാനം ചെയ്യുന്ന സിനിമ, ഒപ്പം തന്നെ ലാലേട്ടനെ നായകനാക്കി ടി കെ രാജീവ് കുമാർ സംവിധാനം ചെയ്യുന്ന ഒരു അവാർഡ് സിനിമ, ഇതൊന്നും കൂടാതെ ലാലേട്ടനെ നായകനാക്കി അൻവർ റഷീദ് സംവിധാനം ചെയ്യുന്ന മറ്റൊരു സിനിമ എന്നീ റൂമേഴ്സ് എല്ലാം തന്നെ നിലവിൽ പ്രചരിക്കുന്നുണ്ട്. ഇനി പതിനാറ് മുതൽ അങ്ങോട്ടുള്ള ലാലേട്ടൻ സിനിമകളിലേക്ക് വരികയാണെങ്കിൽ രണ്ട് സംവിധായകരുടെ നിരവധി സിനിമകളെ കുറിച്ചാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ടുള്ളത്. അതിൽ Prithviraj ഇലേക്ക് വരികയാണെങ്കിൽ Empuraan എന്ന സിനിമയുടെ വലിയ വിജയത്തിന് ശേഷം ലാലേട്ടനെ നായകനാക്കി Prithviraj സംവിധാനം ചെയ്യുന്ന സിനിമ അത് എൽ ത്രീ ആയിരിക്കില്ല, അസ്രായേൽ ആയിരിക്കില്ല എന്ന് നേരത്തെ തന്നെ പ്രേക്ഷകരെ അറിയിച്ചു കഴിഞ്ഞതാണ്. അസ്രായേൽ ലോക്ക് ചെയ്ത പ്രോജക്റ്റ് ആണെങ്കിൽ പോലും അസ്രായേലിന് മുന്നേ ഒന്ന് അതല്ലെങ്കിൽ രണ്ട് സിനിമകളെങ്കിലും ലാലേട്ടനെ നായകനാക്കി Prithviraj സംവിധാനം ചെയ്തേക്കുമെന്നാണ് അവസാനമായിട്ട് നമുക്ക് ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ട്. അതിലൊന്ന് ഒരു എന്റർടൈനർ സിനിമയാണെങ്കിൽ മറ്റൊന്ന് ഫഹദ് കൂടി ഭാഗമാകുന്ന ലാലേട്ടൻ Prithviraj കോംബോ ഒരുമിക്കുന്ന സിനിമയാണ് എന്ന് ഇതിനോടകം തന്നെ ഉറപ്പാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാവി അപ്ഡേറ്റുകളാണ് ഇനി വരേണ്ടത്. എപ്പോൾ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്ന് നിലവിൽ സംശയത്തിലാണ്. കാരണം Prithviraj ഉം നിലവിൽ അദ്ദേഹത്തിന്റെ പല സിനിമകളുടെ ഷൂട്ടിംഗ് തിരക്കുകളിലാണല്ലോ. ഇനി Prithviraj പോലെ തന്നെ ലാലേട്ടനെ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഒരുപാട് സിനിമകൾ സമ്മാനിച്ച ജിത്തു ജോസഫിലേക്ക് വരികയാണെങ്കിൽ നേരെ സിനിമയുടെ വലിയ വിജയത്തിന് ശേഷം ഒരുപക്ഷെ ലാലേട്ടൻ ജിത്തു ജോസഫ് കോംബോയിൽ അടുത്തതായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തുന്ന സിനിമ അത് Ram എന്ന സിനിമ തന്നെയായിരിക്കുമെന്നൊരു റൂമേഴ്സാണ് ഏറ്റവും അവസാനമായിട്ട് വരുന്നത്. റാമിന്റെ ആദ്യ ഭാഗം ഉടനെ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നും ശേഷം രണ്ടാം ഭാഗം അടുത്ത ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ തിയേറ്ററുകളിലേക്ക് എത്തും തുടങ്ങിയ റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതൊന്നും കൂടാതെ ലാലേട്ടനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന മലയാളികൾ കാത്തിരിക്കുന്ന Drishyam ത്രീ കൂടി അണിയറയിൽ ഒരുങ്ങുന്നുണ്ടല്ലോ. സിനിമയുടെ റിലീസ് രണ്ടായിരത്തി ഇരുപത്തി ആറോടെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ Ram ഒന്ന്, Ram രണ്ട്, Drishyam ത്രീ എന്നിങ്ങനെ മൂന്ന് ലാലേട്ടൻ ജിത്തു ജോസഫ് പ്രോജക്റ്റുകളുണ്ട്. ഇവ കൂടാതെ പിന്നെയും രണ്ട് സിനിമകൾ കൂടി ബാലൻസ് ഉണ്ട് എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അതിലൊന്ന് നേരിന്റെ തിരക്കഥാകൃത്ത് ശാന്തി മായാദേവി തിരക്കഥ രചിക്കുന്ന സിനിമയാണെങ്കിൽ മറ്റൊന്ന് ട്വൽത്ത് മാന്റെ തിരക്കഥാകൃത്തിൽ നിന്ന് വരാനിരിക്കുന്ന ലാലേട്ടൻ ജിത്തു ജോസഫ് സിനിമയാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർ അറിഞ്ഞിരിക്കുകയാണ് ലാലേട്ടന്റെ വരാനിരിക്കുന്ന ഇരുപതിൽ പരം സിനിമകൾ ഏതൊക്കെയെന്ന്. ഈ ലിസ്റ്റ് നോക്കുമ്പോൾ തന്നെ വ്യക്തമാകുന്നു എത്രത്തോളം സിനിമകളാണ് നമ്മുടെ ലാലേട്ടനുള്ളത് എന്ന്. ഇന്ത്യയിൽ തന്നെ ഇത്രയധികം സിനിമകൾ ഒരു താരത്തിൻ്റെതായിട്ട് ഇനി വരാനുണ്ടോ എന്ന് പോലും സംശയിക്കുന്നു. എന്തായാലും ആകെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് ലാലേട്ടൻ കാലമാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ഓരോ സിനിമകളുടെ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾക്കായിട്ട്, റിലീസുകൾക്കായിട്ട്, തിയേറ്ററുകളിലെ ആഘോഷ പെരുമഴയ്ക്കായിട്ട്.